ഹലോ, എല്ലാവരും ഓടി ഓടി വരൂ. നമ്മുടെ പ്രണയമഴ ചാനലിൻ്റെ ലൈവ് ഇതാ സ്റ്റാർട്ടായിരിക്കുന്നു. എല്ലാവരും എവിടെ പോയി? ഹലോ, എല്ലാവരും ഓടി ഓടി വരൂ. എവിടെ എല്ലാവരും? ഹലോ, ആരൊക്കെയാണ് വന്നിരിക്കുന്നത്? ലൈക്ക് അടിക്കൂ, കയറി വരൂ. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ലൈവിലേക്ക്, എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ ഫ്രണ്ട്സ്. പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. പതിനഞ്ച് പേരുണ്ടല്ലോ ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരണേ.
നമ്മുടെ പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് രണ്ട് സപ്പോർട്ട് കിട്ടുന്നതായിരിക്കും. ആരും ഓടി ഓടി അടുത്ത ചാനലിൽ പോയി നിൽക്കാൻ പോകണ്ട. എല്ലാം ലൈക്ക് അടിച്ച് കയറി വരൂ. പതിനേഴ് പേരുണ്ടല്ലോ ഇപ്പോൾ. ലൈക്ക് അടിച്ച് കയറി വരൂ. നിങ്ങൾക്കൂടെ സപ്പോർട്ട് ഞാൻ തരാം. രണ്ടെണ്ണം ഞാൻ തരാം, ബാക്കി നമ്മുടെ ഫ്രണ്ട്സ് തരും. എല്ലാം ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. എല്ലാവരും ഓടി ഓടി അടുത്ത ചാനലിൽ പോയി മോളിൽ നോക്കാൻ ഓടിയാർന്നു. എല്ലാവരും നമ്മളെ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് രണ്ട് സബ് എന്റെ വക തരാം. ബാക്കി നമ്മുടെ ഫ്രണ്ട്സ് തരും. എല്ലാം ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. എന്റെ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. ഹായ് അജേഷേ, ഹായ്. അജേഷ് എവിടെ ആയിരുന്നു? ഒത്തിരി നാളായത് വന്നിട്ട്. ആ, ഞാൻ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു. അജേഷ് ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഉം, അതെ, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. എവിടെയായിരുന്നു ഇതുവരെ? നമ്മുടെ എക്സാക്ട് ലൈവ് പോലും കാണുന്നില്ലായിരുന്നല്ലോ. ആണോ? ഓ, ഓക്കെ ഓക്കെ, വർക്കിലാണല്ലേ. പിന്നെ എന്തൊക്കെയുണ്ട് അജീഷ് വിശേഷം? ഷീജ is live. ആ ആ ഞാൻ കണ്ടില്ല. ഷീജ എപ്പോഴും ലൈവാണ്. ഞാൻ ചോദിച്ചു, ഞാൻ നേരത്തെ ലൈവ് ഞാൻ കണ്ടു. ഞാൻ കയറി ഞാൻ ചോദിച്ചു, കൊച്ചെ നീ ഇങ്ങനെ ലൈവ് ഇട്ടോണ്ടിരുന്ന ഞങ്ങൾ ലൈവ് ഇടുമ്പോൾ ഈ നമ്മുടെ ഫ്രണ്ട്സ് ആരും നമ്മുടെ ലൈവ് വരണ്ടേന്ന് ഞാൻ ചോദിച്ചായിരുന്നു. ഇതുവരെ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. പ്രണയമഴ ചാനൽ സബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്തിട്ട് ലൈക്ക് അടിച്ച് കയറി വരണം, കയറി വരണേ.
ഷീജ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ലൈവ് ഇട്ടിരിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. പതിനഞ്ച് പേരുണ്ടല്ലോ ഫ്രണ്ട്സ്. എല്ലാവരും ലൈക്ക് അടിച്ച് നമ്മുടെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back. Okay, urgent വർക്കാണോ ജേഷ്? Okay Jesh, work ചെയ്യണമെങ്കിലും വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് വളരെ നന്ദി. ഏഴ് പേരുണ്ടല്ലോ ഫ്രണ്ട്സ്, എട്ട് പേരുണ്ടല്ലോ ഫ്രണ്ട്സ്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരും. നമ്മളെ പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും സബ് ചെയ്ത് കയറി വരണേ. പുതിയ ചാനലാണെങ്കിലും I D ആണെങ്കിലും എല്ലാവർക്കും സ്വാഗതം. ഷീജ ഇരുപത്തിനാല് മണിക്കൂർ ലൈവാണ് അജേഷേ. ഷീജ എപ്പോഴും ലൈവാണ്, എപ്പോൾ നോക്കിയാലും ലൈവിലുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാം ലൈക്ക് അടിച്ച് കയറി വരൂ. പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. ഞാൻ ഇവിടെ തന്നെയുണ്ട്. നമ്മളെ മന്ദു മന്ദു ഒത്തിരി ദിവസമായി ലൈവ് വന്നിട്ട് കേട്ടോ. ഹലോ, എല്ലാം ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. എല്ലാം ലൈക്ക് അടിച്ച് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. പുതിയ ചാനൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. നല്ല കുറേ ഫ്രണ്ട്സ് ഉള്ള ചാനലാണ് നമ്മളത്. ഇപ്പം ആരെയും കാണുന്നില്ല. അജേഷ് വന്നു. ഇനി അടുത്ത ആരാണ് ലൈക്ക് അടിക്കുന്നത്? ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്.
ഡ്യൂട്ടിയൊക്കെ എങ്ങനെ പോകുന്നു അജേഷ്? സുഖാണോ? ഹലോ ഫ്രണ്ട്സ്, പ്രണയമഴ ചാനൽ സബ് ചെയ്യാനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ഇന്ന് സൺഡേ അല്ലേ, നിങ്ങളെ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. നിങ്ങൾ ലൈക്ക് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വന്നാൽ നമുക്ക് അല്പം സംസാരിക്കാം. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരണേ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. പ്രണയമഴ ചാനൽ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ഞാൻ ഇവിടെ തന്നെയുണ്ട് നിങ്ങൾ സപ്പോർട്ട് തരാൻ വേണ്ടി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും. നിങ്ങൾ ധൈര്യത്തിൽ കയറി വന്നോളൂ. രണ്ട് സപ്പോർട്ട് എൻ്റെ വക തരാം, ബാക്കിയുള്ളത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ വക. അവർ തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാം ലൈക്ക് ഒന്ന് ഒന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. നാല് പേരുണ്ടല്ലോ ഫ്രണ്ട്സ്, നാല് പേര് സബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, കയറി വരൂ. നമ്മുടെ കുറേ ഫ്രണ്ട്സുണ്ട്, അവരാരും ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ വരും, ഉടൻ തന്നെ വരും. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. പ്രണയമഴ ചാനൽ ആരെങ്കിലും സബ് ചെയ്യാനുണ്ടെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. എല്ലാവരും സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. പ്രണയമഴ ചാനൽ ഇവിടെ തന്നെയുണ്ട്. എല്ലാവരും കയറി വരൂ ഫ്രണ്ട്സ്. എല്ലാവർക്കും സ്വാഗതം.
ആ ആൽബിൻ വന്നായിരുന്നു. ആൽബിനെ ഹായ്. കാഞ്ചന വന്നല്ലോ. Hi Kanchana. Do you eat food, bro? Yes. Kanchana കുഞ്ഞ, സംടൈംസ് I am കണ്ടിട്ടുണ്ട്. ആണോ? എന്റെ ചാനലിൽ വന്നിട്ടുണ്ടല്ലോ. ഞാൻ ബ്ലൂ വന്നിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? ആൽബിനെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിച്ചൊന്ന് കയറി വരണേ. മൂന്ന് പേര് വന്നു, രണ്ടുപേരെ ലൈക്ക് അടിച്ചിട്ടുള്ളൂ. ആരാണ് ഇനി ലൈക്ക് അടിക്കാനുള്ളത്? To be a man. Kanchana hi. My name is Surya from Kollam Chavara. ഓ, മൊയ്തീന്റെ കാഞ്ചനമാല. നമ്മളെ ആ കാഞ്ചനയാണോ? ഇത് ഇത് വേറെ രീതിയിലൊക്കെയാണല്ലോ പേര് വന്നത്. കാഞ്ചന കാഞ്ചന എന്നാണല്ലോ പേര് വന്നത്. നമ്മുടെ മൊയ്തീനോടെ, മൊയ്തീനെ കണ്ടിട്ട് ഒത്തിരി ആളായല്ലോ. കാഞ്ചന കൊച്ചേ, ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇത്തിരി ഫാമിലി പ്രോബ്ലമൊക്കെ ആയിട്ട് ലൈവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് ഞാൻ ലൈവ് ഇട്ടതാണ്. കാഞ്ചന കൊച്ചേ, ഫുഡൊക്കെ കഴിച്ചോ? നമ്മളെ മൊയ്തീൻ എവിടെ? മൊയ്തീൻ ഏഴര കഴിയുമ്പോഴേ വരത്തുള്ളൂ ലൈവിൽ കേട്ടോ. Otherwise some kind of bag.
ഓക്കെ, നമ്മളെ മൊയ്തീൻ എവിടെ? മൊയ്തീനെ കണ്ടിട്ട് ഒത്തിരി ആയല്ലോ. മൊയ്തീൻ നമ്മളെ ലൈവ് വരുന്നില്ല. ചോദിക്കും പറയും കാഞ്ചന ലൈവിലുണ്ടായിരുന്നു, കാഞ്ചനയായിട്ട് സംസാരിക്കാറുണ്ട്. ഏ Moideen I mean the middle of a treatment. എന്തിന്? മെന്റലിസം ആണോ? മെന്റലാണോ? അയ്യോ പാവമാണേ. പാവത്തിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. പാവം മൊയ്തീനാണ്. ഫുഡൊക്കെ കഴിച്ചോ കാഞ്ചന? ആരാണ് നീ ലൈക്ക് അടിക്കാതെ? ഈ ആൽബിനായിരിക്കും. ആ അടിക്കത്തില്ല, ലൈക്ക് അടിക്കത്തില്ല. ആൽബിനെ നീ പോയടാ, നീ എന്താണ് ലൈക്ക് അടിക്കാൻ പോയേ? കാഞ്ചന കൊച്ചെ നമ്മളെ മൊയ്തീൻ വെറും പാവമാണ്. എനിക്ക് നല്ലപോലെ അറിയാവുന്ന ആളാണ് കേട്ടോ. എൻ്റെ അടുത്ത് പറയും എപ്പോഴും കാഞ്ചന ലൈവിൽ പോയി, കാഞ്ചന ലൈവിൽ പോയെന്ന്. നമ്മളെ മൊയ്തീൻ പാവമാണേ, കൊല്ലല്ലേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ ഫ്രണ്ട്സ്. മൊയ്തീൻ വരും, മൊയ്തീൻ വരും. കാഞ്ചന ലൈവ് വരാ, മൊയ്തീനോടെ പോകാനാ. കാഞ്ചന കൊച്ചെ ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അതേ പാവമാണ്. അതെ അതെ പാവ. ഞാൻ ഇന്ന് ഇന്നലെയല്ല, എന്നെ ചാനൽ തുടങ്ങിയ സമയം തൊട്ട് നമ്മളെ ഈ മൊയ്തീനെ, അതായത് നമ്മളെ അയ്യോ പേര് മൊയ്തീൻ മൊയ്തീൻ എന്ന് വിളിച്ച് പേര് വരെ മറന്നു കേട്ടോ.
ആള് വെറും പാവമാണ്, നമുക്കറിയാം. എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരാളാണ്. ശ്ശോ, കാഞ്ചന കൊച്ചെ മൊയ്തി മൊയ്തീന്ന് വിളിച്ച് ഞാൻ പാവത്തിന്റെ പേര് വരെ മറന്നു പോയല്ലേ. കഴിക്കട്ടെ തീഫോ? തീഫെന്നാണോ ബീഫെന്നാണോ? തീഫെന്ന് പറഞ്ഞാൽ കള്ളൻ. എന്നെയാണോ വിളിച്ചത്, മൊയ്തീനെയാണോ വിളിച്ചത് തീഫെന്ന്? കാഞ്ചനക്കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ലൈവൊക്കെ എങ്ങനെ നടക്കുന്നു? ഞാനങ്ങനെ ലൈവ് ഇടാറില്ല. ഇപ്പം ഇന്നിപ്പം ലൈവ് ഇട്ടു. നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും വരാനുണ്ട്, അതുകൊണ്ട് ലൈവ് ഇട്ടതാണ്. കാഞ്ഞക്കുട്ടി ലൈക്ക് അടിച്ചായിരുന്നു. ഈ ആൽബിനാ ലൈക്ക് അടിക്കാൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട്? ഫുഡ് കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. നമ്മളെ ഇവിടെ കുറേ നല്ലവരായ നല്ല ഫ്രണ്ട്സുകളുണ്ട്. എല്ലാവരും സബ് ചെയ്യുന്നതായിരിക്കും. പുതിയ ചാനലാണെങ്കിൽ ലൈക്ക് അടിച്ച് സബ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ. കൊച്ചെ, ആരാണ് തീഫെന്ന് വിളിച്ചത്? കഴിക്കട്ടെ ബീഫെന്നായിരുന്നെങ്കിൽ ഓക്കെ. ഇതാരാണ് തീഫെന്ന് വിളിച്ചത്? എന്നെയാണോ അതോ മൊയ്തീനെയാണോ? Like these. Okay. അപ്പൊ ആൽബിനാണെന്ന് തോന്നുന്നു ലൈക്ക് അടിക്കാൻ പോയല്ലേ? ആൽബിനെ മോനെ, നീ ലൈക്ക് അടിച്ചില്ലൂടാ. ആൽബി ഇന്നലെ ഒരു ഞാൻ വന്ന് കുറേ സംസാരം സംസാരിച്ചു. അവനെ അവിടെ ഇട്ടത് പൂട്ടിയായിരുന്നു. അപ്പം അതുകൊണ്ടായിരിക്കും ലൈക്ക് അടിച്ചില്ല അവൻ, അത് ഓടിപ്പോയി.
നമ്മൾ സംസാരിക്കാം, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സംസാരിക്കാം. പക്ഷേ അനാവശ്യമായിട്ടുള്ള സംസാരം സംസാരിക്കുമ്പോൾ കേൾക്കുന്ന ലൈവ് ഇടുന്ന ആളിന് അത് അങ്ങോട്ട് പിടിക്കത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നലെ ആൽബിനെ ഞാൻ കുറേ പറഞ്ഞു, ആൽബിൻ എന്തിനാ നീ അങ്ങനെ സംസാരിക്കുന്നത്, നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയത്തില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരണേ. പുതിയ ചാനലാണെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിക്കണേ. തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനലിൽ ഞാൻ വന്നിരിക്കും. അതുകൊണ്ട് പുതിയ എല്ലാവരും വന്നിട്ട് മോളിൽ നോക്കിയിട്ട് ഓടി അടുത്തടുത്ത ചാനലുകളിൽ പോകാൻ നിൽക്കേണ്ട. പുതിയ ചാനലാണെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വന്നോളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനലിൽ ഞാൻ വന്നിരിക്കും കേട്ടോ. என்ன விலையழகியே சொன்ன விலைக்கு வருவேன், விலை உயிரென்றாலும் தருவேன், என்னழகை கண்டு விழுந்து போகிறேன். ഓ, എനിക്ക് പാടാൻ വയ്യ വെച്ചേ, പനിയടിച്ചിരിക്കുകയാണ്. പാടിയ ഇനി ആ ഒരു പറയും, പശു കയറ് പൊട്ടിച്ചോടി, കാള കയറ് പൊട്ടിച്ചോടി എന്നൊക്കെ പറയും നമ്മളെ ലൈവിലുള്ളവർ. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ പാടാത്ത കേട്ടോ. കാഞ്ചന കൊച്ചേ, ഫുഡൊക്കെ കഴിച്ചോ? സുഖമാണോ? എന്തൊക്കെയുണ്ട് പറയൂ.
என்ன விலை அழகே சொன்ன விலைக்கு வாங்க வருவேன், விலை உயர்ந்தாலும் தருவேன், உன் அழகை கண்டு வியந்து போகிறேன். ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരണേ. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. പുതിയ ചാനലാണെങ്കിൽ നമ്മളെ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. തീർച്ചയായിട്ടും രണ്ട് സബ് ഞാൻ എൻ്റെ വക തരുന്നതായിരിക്കും. എൻ്റെ വക രണ്ട് സബ് തരും. പിന്നെ നമ്മുടെ ഈ ഫ്രണ്ട്സ് അവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സബ് തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. രണ്ടല്ല മൂന്ന് സബ് കിട്ടും, മൂന്ന് രണ്ട്. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ ഫ്രണ്ട്സ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ലൈക്ക് അടിക്കൂ, കയറി വരൂ. സബ് ചെയ്തിട്ടില്ല, സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ ഫ്രണ്ട്സ്. ഞാൻ ഇവിടെ തന്നെയുണ്ട്. പ്രണയമഴ ചാനലാണ്. എല്ലാവർക്കും സ്വാഗതം കേട്ടോ. I D ആണെങ്കിലും ചാനലാണെങ്കിലും എല്ലാവർക്കും സ്വാഗതം. ഹലോ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരണേ ഫ്രണ്ട്സ്. ആരും മോളിൽ നിന്ന് നോക്കിയിട്ട് ഓടി ഓടി അടുത്ത ചാനലിൽ പോകാൻ നിൽക്കല്ലേ, നമ്മുടെ ചാനലിലേക്ക് ഇറങ്ങി വരൂ. എല്ലാവർക്കും സ്വാഗതം. ആരും വരുന്നില്ലെങ്കിൽ ഞാനിപ്പോൾ ലൈവ് ക്ലോസ് ചെയ്യും. ഒരു മിനിറ്റ് കൂടെ നിൽക്കൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ലെങ്കിൽ പിന്നെ നമ്മൾ നിന്നിട്ട് കാര്യമില്ലല്ലോ. തീർച്ചയായിട്ടും ഒരൊറ്റ മിനിറ്റ് കൂടെ നിൽക്കൂ. അതുകൊണ്ട് ആരെങ്കിലൊക്കെ ലൈക്ക് അടിക്കണമെങ്കിൽ ലൈക്ക് അടിച്ച് കയറി വരൂ. നമ്മുടെ ചാനലോ സബ് ചെയ്ത് കയറി വരൂ.
ഓക്കെ, ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാൻ പോവാണ്. ആരും ലൈക്ക് അടിക്കുന്നില്ല. വരുന്നതെല്ലാം മെസ്സേജ് അയച്ച് തിരിച്ചു പോവുകയാണ്. ലൈക്ക് അടിക്കാത്ത ആരെയും നമുക്ക് വേണ്ട. അതുകൊണ്ട് ഞാൻ ലൈവ് ക്ലോസ് ചെയ്യാൻ പോവാണ്. ആരെങ്കിലും ലൈക്ക് അടിക്കുന്നു, ചാനൽ സബ് ചെയ്തെങ്കിൽ ഒരൊറ്റ മിനിറ്റിനകത്ത് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. തീർച്ചയായിട്ടും രണ്ട് സബ് ഉണ്ടാവും, ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. മുപ്പത്തൊമ്പത്, മുപ്പത്തെട്ട്, മുപ്പത്തേഴ്, മുപ്പത്താറ്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, അല്ല ആ മുപ്പത്തൊന്ന്, ഇരുപത്തൊമ്പത്, ഇരുപത്തെട്ട്, ഇരുപത്തേഴ്, ഇരുപത്താറ്. ഇപ്പം ക്ലോസ് ചെയ്യും. ആർക്കും ലൈക്ക് അടിക്കാൻ വയ്യെങ്കിൽ പിന്നെ നമ്മളെന്തിനാ ലൈവ് ഇടുന്നത്? ഏ നാൽപ്പത്തി നാല്, മൂന്ന്, രണ്ട്, അഞ്ച്, ഏഴ് സെക്കൻഡ് കൂടെ ഉള്ളൂ. ഏഴ് സെക്കൻഡ്. ഞാൻ ഇപ്പം ലൈവ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ആരും ലൈക്ക് അടിക്കുന്നില്ല. ഓക്കേ.